നമസ്കാരം. നാടിന്റെ നാവും നേരും നാട്ടുവെട്ടം വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ആർ തുളസി. ഇന്ന് നമ്മൾ പ്രധാനമായി കൊടുക്കുന്ന ഒന്ന് രണ്ട് വാർത്ത, നമ്മുടെ നാടിനെ വളരെ ഗ്രസിച്ചുകൊണ്ടിരിക്കുന്ന ഏഹ്, ലഹരി മാഫിയക്കെതിരെ, ലഹരിക്കെതിരെ. അത് പിന്നെ ഗവൺമെൻറ് തലത്തിലുള്ള റെയ്ഡുകളും മറ്റേത് മാത്രമല്ല, ഒരു കുടുംബത്തിൽ നിന്ന് അതിന്റെ മാറ്റം തുടങ്ങണം. അതിന് വലിയ പ്രചരണ പരിപാടികൾ ആവശ്യമുണ്ട്. എം എൽ എയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ലഹരി വിരുദ്ധ ജനകീയ യാത്രയുടെ വാർത്തയും മറ്റു ചില വാർത്തകളുമാണ് ഇന്ന് കൊടുക്കുന്നത്. നമുക്ക് വാർത്തകളിലേക്ക് പോകാം.
പി സി വിഷ്ണുനാഥ് എം എൽ എയുടെ ജനജാഗ്രത പദയാത്രയ്ക്ക് തുടക്കമായി. ലഹരിക്കെതിരെ പി സി വിഷ്ണുനാഥ് എം എൽ എയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ജനജാഗ്രത പദയാത്ര മുഖത്തലയിൽ ആരംഭിച്ചു. School junction N K Premachandran M P ഉദ്ഘാടനം ചെയ്തു. P C Vishnunath M L A അധ്യക്ഷത വഹിച്ചു. കുരീപ്പുഴ സലീം കുരീപ്പള്ളി സലീം, A L Nizamuddin, T C Vijayan, Zulfikar Salam, Kulathur Ravi, K R Surendran, Sudheer Cherikonam, Chandran Sherif, U Vahida എന്നിവർ സംസാരിച്ചു. കല്ലുവെട്ടാംകുഴി, സെന്റ് ജൂഡ്, ചാണിക്കൽ വഴി കണ്ണനല്ലൂരിൽ സമാപിച്ചു. സമാപന സമ്മേളനം ഋഷിരാജ് സിംഗ് ഉദ്ഘാടനം ചെയ്തു. ഇഹുജാസുൽ കൗസരി അൽ ഖാസിമി, എ അബൂബക്കർ കുഞ്ഞ്, എം തോമസ് കുട്ടി, കുളത്തൂർ രവി, നവാസ് പുത്തൻവീട് എന്നിവർ സംസാരിച്ചു. ജനജാഗ്രത യാത്രയുടെ രണ്ടാം ദിവസം നെടുമ്പനയിൽ ചലച്ചിത്ര പിന്നണി ഗായിക ലക്ഷ്മി സതീഷ് ഉദ്ഘാടനം ചെയ്തു. P C Vishnunath M L A അധ്യക്ഷത വഹിച്ചു. മുഖത്തല ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഫൈസൽ കുളപ്പാടം, N S S taluk union director board അംഗം അംബിക ദാസൻപിള്ള, S N D P Chathannoor union പ്രതിനിധി സോമരാജൻ, Y M C A Nallila unit president Thankachan Thomas, Siddhartha foundation chairman Suresh Siddhartha, ഗ്രാമപഞ്ചായത്ത് അംഗം ഷീല മനോഹരൻ, എക്സ് സർവീസ് ലീഗ് നല്ലില യൂണിറ്റ് പ്രസിഡന്റ് അലക്സാണ്ടർ തങ്കച്ചൻ തുടങ്ങിയവർ സംസാരിച്ചു. യാത്രയുടെ ഉദ്ഘാടനം മുട്ടക്കാവ് മുസ്ലിം ജമാഅത്ത് ചീഫ് ഇമാം ഉസ്താദ് മുഹമ്മദ് നിസാമി നിർവഹിച്ചു. മുട്ടക്കാവിൽ നിന്ന് ആരംഭിച്ച യാത്ര തൈക്കാവ് മുക്ക്, പഞ്ചായത്ത് മുക്ക്, കളക്കൽ, നല്ലില വഴി പള്ളിവേട്ടക്കാവിൽ സമാപിച്ചു.
ലഹരിക്കെതിരെ സാമൂഹ്യ അവബോധം ഉണർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ജനജാഗ്രതാ യാത്രയുമായി മുന്നോട്ട് പോവുകയാണ്. കുണ്ടറയിൽ കഴിഞ്ഞ ഒരു വർഷമായി എല്ലാ മാസവും ഒരു സിനിമ എന്ന നിലയിൽ ലൈല ക്രിയേഷൻസിന്റെ ബാനറിൽ എൽ ടി ധർമ്മയുടെ സിനിമകൾ പുറത്തിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ലഹരിക്കെതിരായിട്ടുള്ള ഈ മുന്നേറ്റത്തിന് കരുത്ത് പകരുന്ന ഒരു സിനിമയാണ് ലൈല ക്രിയേഷൻസിന്റെ ഏറ്റവും പുതിയ സിനിമ തിരികെ. നഷ്ടപ്പെട്ടു പോകുന്ന നമ്മുടെ യുവത്വത്തെ തിരിച്ചു പിടിക്കാനുള്ള വലിയൊരു സന്ദേശത്തെ ജാഗ്രതയെ, അവബോധത്തെ, നമ്മുടെ എല്ലാം കണ്ണു തുറപ്പിക്കുന്ന സാമൂഹിക യാഥാർത്ഥ്യങ്ങളെ ഒക്കെ പ്രമേയമാക്കിയിരിക്കുന്ന ഈ സിനിമ ഈ സമയത്ത് തന്നെ പുറത്തു വന്നതിൽ അതിയായ സന്തോഷമുണ്ട്. ധർമ്മയ്ക്കും ലൈല ക്രിയേഷൻസിനും ആശംസകൾ നേരുന്നു. തിരികെ എന്ന ഏറ്റവും കാലിക പ്രസക്തമായ മനോഹരമായ ഈ സിനിമയുടെ പ്രദർശന ഉദ്ഘാടനവും നിർവഹിച്ചതായി വളരെ സന്തോഷപൂർവ്വം അറിയിക്കുന്നു.
അമ്മേ, ഇതെങ്ങനെയുണ്ട്?
ഉം.
ഉം?
ഉം, നന്നായിരിക്കുന്നു. എന്റെ മരുമോൾക്കിത് നന്നായി ചേരും.
ഉം. ഇത് അമ്മയ്ക്കുള്ളതാ. അമ്മയുടെ കൈകൾക്ക് എന്ത് ഭംഗിയാ.
ഇത്
വേണം, അമ്മയ്ക്കെപ്പോഴും ഞങ്ങളുടെ സന്തോഷാ വലുത്. പൊന്നു പോലെയുള്ള ഈ അമ്മയുടെ സന്തോഷം ഞങ്ങളും കാണട്ടെ.
Express your love with golden moments.
Chinnoos fashion jewellers, Kundara. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം. Hundred percent B I S nine one six hallmark gold.
ഏതൊരമ്മയ്ക്കും അഭിമാനിക്കാനായി ചില നിമിഷങ്ങളുണ്ട്. എന്റെ മരുമകളുടെ സ്നേഹമാണ് എന്റെ അഭിമാനം.
ഈ അമ്മ എന്റെ ഭാഗ്യല്ലേ?
ഇളമ്പള്ളൂർ പത്താമത് കൊടിയേറി. ഇളമ്പള്ളൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ പത്താമത് മഹോത്സവത്തിന് കൊടിയേറി. പുലർച്ചെ വിഷുക്കണിയും വൈകിട്ട് നാലിന് ശീവേലി ബിംബം എഴുന്നള്ളത്തും സംക്രാന്തി ഘോഷയാത്രയും ഏഴിന് കൊടിയേറ്റും നടന്നു. തുടർന്ന് എട്ട് മുപ്പതിന് ചാത്തന്നൂർ ഭൂതനാഥ ക്ഷേത്രം കഥകളി യോഗത്തിന്റെ രുക്മിണി സ്വയംവരം കിരാതം മേജർ സെറ്റ് കഥകളിയും നടന്നു. രണ്ടാം ദിവസമായ നാളെ വൈകിട്ട് അഞ്ചിന് തിരുവാതിരക്കളി, ആറിന് നൃത്തസംഗമം മഴവില്ല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, ഏഴിന് ഗാനമഞ്ജരി. മൂന്നാം ദിവസമായ ബുധനാഴ്ച വൈകിട്ട് അഞ്ചിന് തിരുവാതിര, ആറിന് ശ്രീരംഗം ഗോപകുമാറിന്റെ സംഗീത സദസ്, എട്ടിന് കൊല്ലം തപസ്വിയുടെ ശ്രീഭൂതനാഥം. നാലാം ദിവസമായ വ്യാഴാഴ്ച വൈകിട്ട് അഞ്ചിന് തിരുവാതിരയും കൈകൊട്ടിക്കളിയും, ആറിന് പി ആനന്ദ് ഭൈരവ് ശർമ്മ അവതരിപ്പിക്കുന്ന ആനന്ദ സംഗീതം, എട്ടിന് ഫ്യൂഷൻ നൈറ്റ്. അഞ്ചാം ദിവസമായ വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ചിന് തിരുവാതിര, ആറ് മുതൽ നൃത്തനൃത്യങ്ങൾ. ആറാം ദിവസമായ ശനിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് സമൂഹ സദ്യ, അഞ്ച് മുപ്പതിന് രാജൻ മലനടയുടെ ആധ്യാത്മിക പ്രഭാഷണം, ഏഴ് പതിനഞ്ചിന് മെഗാ ഹിറ്റ് ഗാനമേള. ഏഴാം ദിവസമായ ഞായറാഴ്ച രാവിലെ എട്ടിന് പൊങ്കാല, വൈകിട്ട് ഏഴിന് തിരുവാതിരക്കളി, കൈകൊട്ടിക്കളി, ഏഴ് അഞ്ചിന് ഗാനമേള. എട്ടാം ദിവസമായ തിങ്കളാഴ്ച വൈകിട്ട് നാലിന് താലപ്പൊലിയും ചമയവിളക്കും, ആറ് മുപ്പതിന് ഫ്യൂഷൻ വിത്ത് വയലിൻ, എട്ടിന് നൃത്തനാടകം ദേവി ചാമുണ്ടീശ്വരി. ഒമ്പതാം ദിവസമായ ചൊവ്വാഴ്ച രാവിലെ പത്ത് മുപ്പതിന് എ ഒ രാഘവൻ നായർ അവതരിപ്പിക്കുന്ന ഓട്ടംതുള്ളൽ, രാത്രി എട്ടിന് ഡാൻസ് ഡ്രാമ ദശരഥം, പത്തിന് പള്ളിവേട്ട എഴുന്നള്ളത്ത്. പത്താം ദിവസമായ ഇരുപത്തിമൂന്ന് പുലർച്ചെ നാലിന് പത്താമത് ദർശനം, ഒമ്പതിന് ആറാട്ട് സദ്യ, പത്തിന് ഓട്ടംതുള്ളൽ, വൈകിട്ട് മൂന്നിന് ആറാട്ട് എഴുന്നള്ളത്ത്, നാല് മുപ്പതിന് കെട്ടുകാഴ്ച, ഏഴിന് ഉത്സവം കൊടിയിറങ്ങും, എട്ട് മുപ്പതിന് സൂപ്പർ ഹിറ്റ് ഗാനമേള.
ലഹരിക്കെതിരെ ഒന്നിച്ചു പോരാടണമെന്ന് Kovoor Kunjumon M L A. പുന്നാരം മിന്നാരം സമാപിച്ചു. വർദ്ധിച്ചു വരുന്ന ലഹരി വിപത്തിനെതിരെ വായനശാലകൾ അതിശക്തമായി പോരാടണമെന്ന് Kovoor Kunjumon M L A. Manakkara Poyilapra Sahithi ഗ്രാമീണ ഗ്രന്ഥശാല സംഘടിപ്പിച്ച പുന്നാരം മിന്നാരം വേനലവധി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഗ്രന്ഥശാല പ്രസിഡന്റ് എം എസ് വിനോദ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം തുണ്ടിൽ നൌഷാദ് ചിത്രരചന പരിശീലന ക്ലാസ് ഉദ്ഘാടനം ചെയ്തു. ഗ്രന്ഥശാല secretary P B Harisudhan, camp director K G Anilkumar, Prayag Pradeep, D Devanand, V R Venu എന്നിവർ സംസാരിച്ചു. ആർ തുളസി ലൈല ക്രിയേഷൻസ് അനുഭവപാഠം അഭിനയ കളരി നയിച്ചു. മോസസ് മാത്യു, രമ്യ എന്നിവർ നേതൃത്വം നൽകി. ഗ്രന്ഥശാല പ്രസ്ഥാനം കേരളത്തിൽ എന്ന വിഷയത്തിൽ U G C librarian doctor P R Biju class എടുത്തു. സൗമ്യ പ്രകാശ്, ബാലചന്ദ്രൻ പിള്ള എന്നിവർ ചർച്ചയ്ക്ക് നേതൃത്വം നൽകി. കഥയും കവിതയും എന്ന സെഷൻ സാഹിത്യകാരൻ ശ്രീകുമാർ പ്ലാക്കാട് നയിച്ചു. നീതു കൃഷ്ണ, പ്രീത എന്നിവർ നേതൃത്വം നൽകി. സമാപന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് അംഗം പി ശ്യാമളയമ്മ ഉദ്ഘാടനം ചെയ്തു. ശാസ്താംകോട്ട ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് പുഷ്പകുമാരി സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു.
ഇവിടെ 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 പറ്റുമോ പറ്റത്തില്ല? എന്തെങ്കിലും ഉത്തരം പറ. ഏ പറ്റത്തില്ല. പറ്റുമോ എന്നുള്ളത് വല്ലവരും ഉണ്ടോ? ഇത് നമ്മളെല്ലാം പറ്റുമെന്നേ പറയാം. ഒരു സാധനവും പറ്റത്തില്ലെന്ന് പറയരുത്. അത് നമ്മുടെ അച്ഛന്മാരും അമ്മമാരും പറയില്ല. അത് മേടിച്ചാലും പറ്റും, പറ്റത്തില്ല. അത് സിനിമയിലുള്ള മറ്റും പറ്റത്തില്ല. അത് അച്ഛനും അമ്മയും പറയുന്നില്ല, നമ്മളൊന്നും പറയാം. നമ്മളെല്ലാം പറ്റുമെന്നേ പറയാം കേട്ടോ. റെഡിയാണ്? അത് നമ്മളങ്ങനെ ചെയ്യുന്നറിയോ? ഇതെങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇങ്ങനെ ഒരു ശ്വാസം എടുക്കണം. ശ്വാസം എടുക്കുമ്പോ ഇങ്ങനെ ആകാശത്തുള്ള ഭീമസേനെ കണ്ടിട്ടുണ്ടോ? ഭീമസേനെ അറിയാമോ? ഇദ്ദേഹത്തെ കണ്ടിട്ടുണ്ടോ? നിങ്ങളുടെ വീട്ടിലപ്പുറത്തെങ്ങാണോ താമസിക്കുന്നത്? ഭീമസേനെ അറിയാമോ? അങ്ങനെ അറിയണം. നിങ്ങൾ ലൈബ്രറിയിലൊക്കെ അതിന്റെ ക്ലാസ്സൊക്കെ എടുത്തിട്ട് ഭീമസേനെ അർജുനത്തെ പഠിക്കണം. റെഡി? പഞ്ചപാണ്ഡവന്മാരിൽ ഒരാളാണ് ഭീമസേൻ. ബാക്കിയൊക്കെ പറഞ്ഞു ലൈബ്രറിയിലുള്ള റെഡി. ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ആകാശം മുട്ട വളരണം. എങ്ങനെയാണെന്നറിയോ? ഇങ്ങനെ കൈ ഇങ്ങനെ വെച്ചിട്ട് ഭയങ്കരമായിട്ട് ശ്വാസം എടുക്കുമ്പോ കൈ ആകാശത്തിന്റെ അത്രയും വേണം. പൊങ്ങട്ടെ പൊങ്ങട്ടെ, കാലൊക്കെ പൊങ്ങട്ടെ. എല്ലാവരും ഒന്നിച്ച് ചെയ്യണം. മക്കളെ ചെയ്യുമ്പോൾ ഒന്നിച്ച് ഞാൻ ഒന്ന് രണ്ട് മൂന്ന് എന്ന് പറയാം കേട്ടോ. എല്ലാവരും കൈ താത്തി മക്കളെ ഒന്ന് രണ്ട് മൂന്ന് എന്ന് പറയാം. നമുക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. അതാ ഒന്ന് രണ്ട് മൂന്ന് എന്ന് പറയാം. കൈ പൊക്കി ഭീമസേന്റെ കൊണ്ട് ആകാശം മുട്ട ഒരാളാണ് കേട്ടോ. അതാണ് റെഡി. പൊങ്ങിട്ട് കണ്ണൊക്കെ തെള്ളി വരും. കണ്ണൊക്കെ തെള്ളി പൊങ്ങി വരും. കണ്ണൊക്കെ തെള്ളി വരും. ഓടട്ടെ ഓടട്ടെ ഓടട്ടെ. എന്നിട്ട് അവിടെ നിന്ന് ശ്വാസം വിട്ടുക. ഒന്ന് ചെറുതായി വന്ന് അത് വലിയൊരു ചെയ്യണ്ടേ, നമ്മൾ ആശുപത്രി കൊണ്ടുപോകും. എങ്ങനെ?
ഇനി നമുക്കൊരു കളി കളിക്കാം. എല്ലാവരും അവിടെ അവിടെ നിന്നാൽ മതി. ഞാനേ ഇവിടെ സെക്രട്ടറി അടുത്തൊരു ഒരു കാര്യം അത് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു. ഏ
അപ്പം പരിപ്പോട് ഉഴുന്നോടെയും പൊറോട്ടയും ബീഫും.
വേറെ വേറെ ഞാനേ
പരിപ്പോടെ ഉഴുന്നുവടയും പൊറോട്ടയും ബീഫും.
ഞാനേ ഇദ്ദേഹത്തിന്റെ ചെവിയിൽ പറഞ്ഞു ഒരു കാര്യം പറയും. അദ്ദേഹം ഇദ്ദേഹത്തിന്റെ ചെവിയിൽ ഒരു പ്രാവശ്യം പറയും. ആരും രണ്ടാമതുണ്ടോ എന്ന് ചോദിച്ചാൽ ഇവിടെ വരുന്ന ആള് അവസാനം എന്തോ പറഞ്ഞെന്ന് പേരെന്തോ അഭിഷേക് അഭിഷേക് പറയും. മോന്റെ പേരെന്തോ?
രണ്ട് നിമിഷം. നിങ്ങൾ എത്തിയോ? ആ, ഓക്കെ.
ഇദ്ദേഹത്തിന്റെ ചെവി പറഞ്ഞു. ഏ പോട്ടെ പോട്ടെ, അവിടെ അവിടെ, അവിടെ, ഒരു പ്രാവശ്യം ഒരു പ്രാവശ്യം. ആ അവിടെ അവിടെ പറയരുത്, പറയാൻ മിണ്ടരുത്, ഒന്നുകളെ. ആ ചെവി പറ. അത് അത് കേട്ടത് പറഞ്ഞാൽ കേട്ടോ, കേട്ടോ, വേഗം വേഗം. ആ കേട്ടോ, വേഗം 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 വേഗം. ആ കേട്ടത് പറ, കേട്ടത് പറ, കേട്ടത് പറ. മോൾ എന്തെങ്കിലും പറ. കേട്ടത് പറ. ആ മക്കള് പറ, പറ, പറഞ്ഞേ.
നിങ്ങൾ ഉന്നത വിജയം സ്വപ്നം കാണുന്നവരാണോ? സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ശാസ്ത്രീയമായി ചിട്ടപ്പെടുത്തിയ ഇന്റൻസീവ് കോച്ചിംഗ് ക്ലാസുകളിൽ ചേരൂ. S S L C plus two mega intensive coaching ക്ലാസുകൾ വേണൂസിൽ ആരംഭിച്ചിരിക്കുന്നു. പ്ലസ് വൺ ഒൻപത് എട്ട് ക്ലാസുകളിലെ സെവൻ ക്ലാസുകൾ, നൈറ്റ് ക്ലാസ്, ഹോസ്റ്റൽ ക്ലാസ് എന്നിവയും ആരംഭിച്ചിരിക്കുന്നു. മെഡിക്കൽ എഞ്ചിനീയറിംഗ് ക്രാഷ് കോച്ചിംഗ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ രണ്ടിന് ആരംഭിക്കുന്നു. പ്ലസ് ടു പ്രാക്ടിക്കൽ ക്ലാസുകൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഒന്നിന് ആരംഭിക്കുന്നതാണ്. നിങ്ങളുടെ വിജയം ഇനി വേണൂസിലൂടെ സ്വന്തമാക്കാം. Number one result in the state. Venu's college, Kundara, Elampalloor, Kuzhimathikkad, Chowalloor.
കേന്ദ്ര സർക്കാർ രാജ്യത്തെ അരാജകത്വത്തിലേക്ക് നയിക്കുന്നു. മന്ത്രി ജെ ചിഞ്ചുറാണി. രാജ്യത്തെ കോർപ്പറേറ്റുകൾ കൈമാറി കർഷകരുടെ നടുവൊടിച്ചു വർഗീയമായി ജനങ്ങളെ ഭിന്നിപ്പിച്ചു കേന്ദ്ര സർക്കാർ രാജ്യത്തെ അരാജകത്വത്തിലേക്ക് തള്ളിയിടുകയാണ് മന്ത്രി J Chinchurani. C P I Perinad east local സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു. അഡ്വക്കേറ്റ് ആർ സേതുനാഥ് അധ്യക്ഷത. ജെ ജോൺസൺ, ജഗദമ്മ, ടി സുരേഷ് കുമാർ എന്നിവർ സംസാരിച്ചു. സമ്മേളനത്തോടനുബന്ധിച്ച് പ്രകടനവും നാടൻപാട്ടും.
ജനവിരുദ്ധമായ നയസമീപനങ്ങളുമായി കർഷക വിരുദ്ധ നയസമീപനങ്ങളുമായി, തൊഴിലാളി വിരുദ്ധ നയസമീപനങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഒരു കേന്ദ്ര സർക്കാരിനെയാണ് നമ്മുടെ രാജ്യത്ത് നമുക്ക് കാണുവാനുള്ളത്. രാജ്യത്ത് തൊഴിലില്ലായ്മ വർദ്ധിപ്പിച്ചുകൊണ്ട് പൊതുമേഖലാ വ്യവസായ സംരംഭങ്ങൾ അതെല്ലാം അടച്ചുപൂട്ടിക്കൊണ്ട് രാജ്യത്ത് നമുക്കറിയാം ഇന്ന് നിലവിലുള്ള ഭക്ഷ്യസുരക്ഷ നടപ്പിലാക്കുവാൻ പറ്റാത്ത ഒരവസ്ഥയിൽ മുന്നോട്ട് പോകുമ്പോഴും ഇന്ന് അതിശക്തമായ നിലയിലുള്ള വിലക്കയറ്റം നമ്മുടെ രാജ്യത്ത് നേരിടുന്ന ഒരു കാലഘട്ടത്തിലാണ് ഈ തരത്തിലുള്ള സംഘടനാ സമ്മേളനങ്ങൾ ഇന്ന് നടപ്പിലായിക്കൊണ്ടിരിക്കുന്നത്.
കറുത്ത ദൈവത്തെ കൊല്ലണ തമ്പ്രാന്റെ ദൈവോ, ഞങ്ങളെ കൊല്ലാണ്ടിരിക്കുവെന്നാരത് കണ്ടോ? കറുത്ത ദൈവത്തെ കൊല്ലണ തമ്പ്രാന്റെ ദൈവോ, ഞങ്ങളെ കൊല്ലാണ്ടിരിക്കുവെന്നാരത് കണ്ടോ? കറുത്ത ദൈവത്തിനായൊരു പാട്ടും പാടാ, ഞങ്ങളെ കൊല്ലണ ദൈവത്തെ നമ്മക്കും കൊല്ലാ. കറുത്ത ദൈവത്തിനായൊരു പാട്ടും പാടാ. തനതിന താനതിന തിന്നിന്നോ, താനേ ദയ്യം തരികിട തിന്നിന്നോ, തനതിന താനതിന തിന്നിന്നോ, താനേ ദയ്യം തരികിട തിന്നിന്നോ.
ഐതിഹാസികമായ ഒരു ഐതിഹാസികമായ ഒരു നൂറ് സമര പോരാട്ടങ്ങൾക്ക് സമരാവേശം നൽകിയ ഇന്ത്യയിലെ ആദ്യത്തെ വിപ്ലവ പ്രസ്ഥാനം സി പി I. C P ഐയുടെ ഇരുപത്തഞ്ചാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള വേണാട് ഈസ്റ്റ് ലോക്കൽ സമ്മേളനത്തിന് സമാപനം കുറിച്ചുകൊണ്ടുള്ള ആവേശോജ്വലമായ പ്രകടനം ചെറുവൂർ ചന്തമൈതാനിയിൽ സമാപിക്കുമ്പോൾ ഈ സമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് കേരളത്തിന്റെ ആരാധ്യയായ ക്ഷീരവികസന വകുപ്പ് മന്ത്രി സഖാവ് ജെ ചിഞ്ചുറാണി സംസാരിക്കുന്നു. ഈ സമ്മേളനം ചെറുവൂർ ചന്തമൈതാനിയിൽ സമാപിക്കുമ്പോൾ ഈ സമ്മേളനത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട് സഖാവ് അഡ്വക്കേറ്റ് ആർ സേതുനാഥിന്റെ അധ്യക്ഷതയിൽ കൂടുന്ന പൊതുസമ്മേളനത്തെ അഭിസ- അഭിവാദ്യം ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ധനകാര്യ മന്ത്രി ക്ഷീരവികസന വകുപ്പ് മന്ത്രി സഖാവ് കെ ചിഞ്ചുറാണി സംസാരിക്കുന്നു. ഈ സമ്മേളനം ഒരു വൻ വിജയമാക്കി തീർക്കുവാൻ ഈ നാട്ടിലെ എല്ലാ ജനാധിപത്യ വിശ്വാസികളെയും ജനമൂല ചട്ടമൈതാനിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
കേരളപുരം മുസ്ലിം ജമാഅത്ത് ഹിദായത്തുൽ ഇസ്ലാം മദ്രസയിലെ ഫത്ഹെ മുബാറക് പ്രവേശനോത്സവം ജമാ- ജമാഅത്ത് പ്രസിഡന്റ് മഷ്കൂർ കോയ ഉദ്ഘാടനം ചെയ്തു. മദ്രസ പ്രിൻസിപ്പൽ അൻസാരി സ ആദി അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ലത്തീഫ്, ചീഫ് ഇമാം അബ്ദുൾ റഹീം നിസാമി, മദ്രസ കൺവീനർ ഹാഷിം, ഇല്യാസ് കുറ്റിയിൽ, ഷംനാദ്, ഈസ്റ്റേൺ ബദർ, സുലൈമാൻ കുഞ്ഞ്, ഹമീദ് എന്നിവർ സംസാരിച്ചു. അനുമോദന സമ്മേളനം. സ്തുത്യർഹ സേവനത്തിന് രാഷ്ട്രപതിയുടെ സ്വർണ്ണ മെഡൽ നേടിയ ജയിൽ സൂപ്രണ്ട് സി ഷാജിയെ ജന്മനാട് ആദരിച്ചു. മുപ്പതിലേറെ വർഷം നീണ്ട സേവന കാലയളവിൽ കേരളത്തിലെ വിവിധ ജയിലുകളിൽ സേവനം അനുഷ്ഠിച്ച സി ഷാജി ഇപ്പോൾ പൊൻകുന്നം ജയിൽ സൂപ്രണ്ടാണ്. കിഴക്കേക്കല്ലട, പടിഞ്ഞാറേക്കല്ലട, മൺറോത്തുരുത്ത്, പേരയം പഞ്ചായത്തുകളിലെ ജനപ്രതിനിധികൾ, സാമൂഹ്യ, രാഷ്ട്രീയ, കലാ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ എന്നിവർ പങ്കെടുത്തു. അനുമോദന യോഗത്തിൽ കോവൂർ കുഞ്ഞുമോൻ എം എൽ എ അധ്യക്ഷത വഹിച്ചു. മുൻ മന്ത്രി ജെ മേഴ്സിക്കുട്ടിയമ്മ ഉദ്ഘാടനം ചെയ്തു. Ithiyamala block panchayat president Jayadevi Mohan, doctor C Unnikrishnan, V T Kureepillai, S L Sajikumar, N Ajith Prasad, Joseph Wilson, Sudesan, doctor Sanalkumar, V B Madanachandran Pillai, Anilkumar, Johnson Kallada, C C Thomas, Aji Abraham, N S Santhakumar, Robinson, Suresh Lawrence, Arthur Lance, Shaji Vellappally, K P Jose, Vijayamma Justin, Baiju Pranavam, Suresh Babuji, C Shaji, V V Jose Kallada, Prakash Palliyadi എന്നിവർ സംസാരിച്ചു.
ലഹരി വിരുദ്ധ പ്രതിജ്ഞയും ദീപം തെളിയിക്കലും നടന്നു. Mulavana J M Y M A library ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി വായന നമുക്ക് ലഹരി എന്ന സന്ദേശം നൽകി ലഹരി വിരുദ്ധ പ്രതിജ്ഞയും ദീപം തെളിയിക്കലും നടന്നു. മുളവന രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ബി മധുസൂദനൻ പിള്ള ലഹരി വിരുദ്ധ സന്ദേശം നൽകി. പ്രസിഡന്റ് എം ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. Library secretary Mulavana Radhakrishnan, joint secretary Sheena G Pillai, M Kunhikrishnapillai, T P Joseph, G Varghese, Bindu D, Soman C Mulavana, Deepa Reji, Kripa Anil എന്നിവർ സംസാരിച്ചു. ലഹരിക്കെതിരെ ദീപം തെളിയിച്ചു. പുന്നക്കന്നൂർ ദേശസേവിനി ഗ്രന്ഥശാലയുടെ ആഭിമുഖ്യത്തിൽ ലഹരിക്കെതിരെ ദീപം തെളിയിക്കൽ പരിപാടി സംഘടിപ്പിച്ചു. Library secretary S Manikandanpillai, president K Biju, senior citizen president Shahul Hameed, secretary Sreedharan Pillai, Mullathara block panchayat Sreeja, library committee അംഗങ്ങൾ, സീനിയർ സിറ്റിസൺ ഫോറം അംഗങ്ങൾ, വനിതാവേദി അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. പ്രവേശനോത്സവം ലഹരി വിരുദ്ധ സെമിനാറും നടന്നു. മാമൂട് ചൂഴൻചിറ മുസ്ലിം ജമാഅത്ത് മദ്രസ പ്രവേശനോത്സവവും ലഹരി വിരുദ്ധ സെമിനാറും നടന്നു. P C Vishnunath M L A ഉദ്ഘാടനം ചെയ്തു. ജമാഅത്ത് പ്രസിഡന്റ് ടി എഫ് ഷൈറജ് അധ്യക്ഷത വഹിച്ചു. Kiliyallur S I Umarul Farooq, Kundara S I Athul Shefeeq Musliyar, chief Imam Muhammad Shafi Baqavi, Thoyyib Falin Mannani, Thwaha Baqavi എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി ബി നൗഫൽ സ്വാഗതവും ട്രഷറർ അബ്ദുൾ റഹീം നന്ദിയും.
Nattuvettom Varthakal എന്നിവിടെ സമാപിക്കുമ്പോൾ ലൈല ക്രിയേഷൻസിൻ്റെ പതിനേഴാമത്തെ സിനിമ ഇന്ന് നമ്മുടെ നാടിനെ ഗ്രസിക്കുന്ന ലഹരിക്കെതിരായിട്ടുള്ള വലിയ പ്രമേയമാണ്. തീർച്ചയായിട്ടും അത് നമ്മുടെ വീട്ടിൽ തന്നെ നിന്ന് തന്നെ നമ്മൾ തുടങ്ങേണ്ടതാണ്. നമ്മുടെ വീടകങ്ങളിൽ നമ്മുടെ കുട്ടികളെ, നമ്മളോടൊപ്പമുള്ളവരെ നമുക്ക് തിരിച്ചറിയാൻ കഴിയാതെ പോകുന്നതാണ് ഈ ദുരന്തത്തിൻ്റെ പ്രധാന കാരണം. അയൽപ്പക്കങ്ങൾ ഇല്ലാതാകുന്നത്, പിന്നെ സാമൂഹ്യ ഉത്തരവാദിത്തങ്ങൾ ഇല്ലാതാകുന്നത്. നാം ഓരോരുത്തരും രണവീതിയിൽ ഇറങ്ങണം എന്ന് ആഹ്വാനം ചെയ്യുന്ന ആ കൊച്ചു സിനിമ തിരികെ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും കാണണം. പരമാവധി നിങ്ങളെല്ലാം ആൾക്കാരിലേക്ക് അത് ഷെയർ ചെയ്ത് കൊടുക്കണം എന്ന അഭ്യർത്ഥനയോടെ നാളെ രാത്രി വീണ്ടും പരസ്പരം നമുക്ക് നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ കാണാം. അതുവരെയും നാട്ടുവട്ടം ടീമിൻ്റെ സ്നേഹം, ആദരം.